ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് സാമ്പാറാണ്. സാമ്പാർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ഓരോ ഭാഗങ്ങളിലും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. സാമ്പാർ പൊടി ചേർത്തിട്ടും തേങ്ങ വറുത്തരച്ച് സാമ്പാർ പൊടി ചേർത്തിട്ടും സാമ്പാർ പൊടി മാത്രം ചേർത്തിട്ടും സാമ്പാർ പൊടി ഒട്ടും ഇല്ലാണ്ടും അങ്ങനെ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് തേങ്ങ വറുത്തരച്ച് സാമ്പാർ പൊടിയൊന്നും ചേർക്കാണ്ടുള്ള സാമ്പാറാണ്. നമ്മൾ കണ്ണൂർ സ്റ്റൈലിൽ സദ്യ സാമ്പാറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കുക്കറിൽ വെള്ളം തിളക്കുന്ന സമയത്ത് അതിലേക്ക് 100 ഗ്രാമോളം കഴുകിയെടുത്തിട്ടുള്ള സാമ്പാർ പരിപ്പിട്ട് കൊടുക്കുക. 2 വിസിലിന് വേവിച്ചെടുക്കുക. അത് ഓരോരോ കുക്കറിൻ്റെതും അതുപോലെ തന്നെ ഫ്ലെയിമിൻ്റെ ഇതിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. ഇപ്പോൾ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മളെ പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 150 ഗ്രാമോളം ചേനയാണ് എടുത്തിട്ടുള്ളത്. 2 മീഡിയം സൈസ് മുരിങ്ങക്കായ, ഒരു ക്യാരറ്റ്, ഒരു 5-6 കോവക്ക, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു വഴുതനങ്ങ, 2 തക്കാളി, ഒരു 10-15 ചെറിയുള്ളിയും ഒരു വലിയ ഉള്ളിൻ്റെ ചെറിയ പീസ് അരിഞ്ഞതും ഒരു 5-6 പച്ചമുളക്, ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതൊന്ന് ചൂടാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ചേർക്കുന്നത് മല്ലി, മഞ്ഞൾ, മുളക് എല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾ സെപ്പറേറ്റാണ് ചേർക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂണിൽ കുറച്ച് കുറച്ചിട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ കഷ്ണങ്ങളിലേക്ക് ഈ മസാല തട്ടിക്കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള പുളിയാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നമുക്ക് വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഉണ്ടെങ്കിൽ പുളിവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കുക്കറിൻ്റെ മൂടി അടച്ച് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കുക. അത് ഓരോരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കും വേവിൽ വ്യത്യാസം വരും. ഇനി പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് തേങ്ങ വറുത്തെടുക്കാം. നമ്മൾ ഈ കുക്കർ വേറെ അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് തേങ്ങ വറുക്കാൻ വെക്കുകയാണ്. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ ഉലുവയും 1.5 സ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 5-ഓ 10-ഓ അല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. അതൊന്ന് ചെറിയൊരു കളറ് മാറുന്ന സമയത്ത് 2-ഓ 3-ഓ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കുക. നമ്മൾ കൈയെടുക്കാണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നല്ലപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങയാണ്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ കൈയെടുക്കാണ്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ ചൂടോടെ ഈ പാത്രത്തിൽ തന്നെ വെക്കരുത്, ഇത് കരിഞ്ഞു പോകും. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം.
ആ സമയം കൊണ്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ എയർ ഏകദേശം പോയതിന് ശേഷം 2 വിസിൽ കഴിഞ്ഞ് എയറൊന്ന് പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ സാമ്പാറിൽ വെണ്ടക്ക ചേർത്തിട്ടുണ്ടായിരുന്നില്ല. വെണ്ടക്ക ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. നമ്മൾ സാധാരണ ചട്ടിയിൽ വെക്കുന്നതാണെങ്കിൽ പച്ചക്കറിയൊക്കെ ഒരു പകുതി വേവാകുന്ന സമയത്ത് അതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുക്കറിലായതുകൊണ്ട് വെണ്ടക്ക ചേർത്തിട്ടില്ല. വെണ്ടക്ക ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടക്ക ഫുള്ളായിട്ട് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വെണ്ടക്ക ചേർത്തിട്ടില്ല. ഇപ്പം നമ്മുടെ സാമ്പാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടുന്ന സമയത്താണ് ഞാൻ വെണ്ടക്കയും കൂടി ചേർക്കുന്നത്. ഇനി ആ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഒരു ബ്രൗൺ കളറാകുമ്പം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഞാനിപ്പോൾ പൊട്ടിച്ചിട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്കും ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-6 വെണ്ടക്ക കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ വെണ്ടക്ക ഒന്ന് വേവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ വെണ്ടയിൽ ഉപ്പ് പിടിക്കൂല. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായത്തിൻ്റെ കട്ട ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ചതിന് ഉടനെ തന്നെ നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ചു കൊടുക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം.